ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ജനു ജനാർദ്ദനൻ. ഇന്നൊരു തമിഴ്നാട് രസത്തിന്റെ, അതായത് നമ്മുടെ നാട്ടിലൊക്കെ കല്യാണ രസമുണ്ടല്ലോ, കല്യാണത്തിന്റെ ആ രസത്തിന്റെ അതേ രുചിയിലൊരു രസമാണ് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇതിന്റെ റെസിപ്പി എങ്ങനെയാണെന്ന് നമുക്കൊന്ന് കണ്ടു വന്നാലോ. രസം ഉണ്ടാക്കാനായിട്ട് കൊത്തമല്ലി, കുരുമുളക്, വെളുത്തുള്ളി അല്ലി, തക്കാളി, ലീല, കറിവേപ്പില ഇത്രയും ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ എടുത്തു വെച്ചതിൽ നിന്ന് മല്ലി, കുരുമുളക്, വെളുത്തുള്ളി അല്ലി, ഒരു ടീസ്പൂൺ ജീരകം ഇത്രയും ചേർത്തിട്ട് നമുക്കതൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. അതായത് ഞാനിവിടെ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു ബൗളിലേക്ക് 2 തക്കാളി കൈകൊണ്ട് നല്ല രീതിയിലൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. പിന്നെ അതിലേക്ക് ആവശ്യമുള്ള പുളി ഒഴിച്ചു കൊടുക്കുക. മല്ലിയില നമ്മുടെ കൈകൊണ്ടൊന്ന് തിരുമ്മിയിട്ട് അതിലേക്ക് ഇടുക. രസത്തിന് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കുക. അതവിടെ മാറ്റി വെച്ചു. ഇനി ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുന്നു. 1 ടീസ്പൂൺ കടുകിടുന്നു. അര ടീസ്പൂൺ ഉലുവ ഇടുന്നു. വറ്റൽമുളക് ഇടുന്നു. കറിവേപ്പില ഇടുന്നു. ഇനി നമ്മൾ റെഡിയാക്കി വെച്ച മിശ്രിതം അത് ഇതിലേക്കിട്ടിട്ടൊരു 30 സെക്കൻഡ് നേരം വഴറ്റുന്നു. അതിനുശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന പുളിവെള്ളവും തക്കാളിയും ചേർത്തുള്ള മിശ്രിതം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഉപ്പ് പുളി ആവശ്യത്തിന് ഉണ്ടോ എന്ന് പരിശോധിക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഒരു കളറിന് വേണ്ടി ഞാൻ ഇടുന്നുണ്ട്. ഒരു ലേശം ശർക്കര, ഒരു ടേബിൾ സ്പൂൺ ശർക്കര, അതായത് വെല്ലം. കൂടാതെ സ്വല്പം കായത്തിന്റെ പൊടി. കായം അധികമായാൽ രസം കയ്പ്പ് രസം വരും. അപ്പോൾ കുറച്ച് കായട്ടാൽ മതിട്ടോ. ഒരു ടേബിൾ സ്പൂൺ ശർക്കരപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി രസം തിളയ്ക്കാൻ പാടില്ല. വളരെ ചെറിയ തീയിലിട്ടിട്ട് ഒരു 15 മിനിറ്റ് നേരം വേവിച്ചാൽ ഇതുപോലെ നമുക്ക് ചെറുതായിട്ടൊന്ന് തിള വരും. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഇത് ഓഫ് ചെയ്തിട്ട് കുറച്ചുകൂടെ മല്ലിയില ചേർത്തിട്ട് നമുക്ക് വാങ്ങി വെച്ചിട്ട് തണുത്തതിന് ശേഷം സെർവ് ചെയ്യാം. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയി വരുന്നവരേക്കും നന്ദി, നമസ്കാരം. ഞാൻ ജനു ജനാർദ്ദനൻ മൂക്കുതല. ബായ്.